എല്ലാ പ്രേക്ഷകർക്കും അറേബ്യൻ മലയാളി വ്ളോഗ് എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ റഷ്യ യുക്രൈൻ അപ്ഡേറ്റ് ഇത്രയും പെട്ടെന്ന് നിങ്ങളുമായി പങ്കുവെക്കേണ്ടി വരുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ഇപ്പോൾ ഇത് പറയേണ്ട ഗതികൾ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ വളരെ ചില്ലിങ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് വന്നിട്ടുള്ളത്. അതായത് നടുക്കുന്ന ഒരു ന്യൂസ് തന്നെയാണ്. അതായത് ഈ സെർബിയൻ രാഷ്ട്രപതിയായിട്ടുള്ള അലക്സാണ്ടർ വൂക്കിക് എന്ന് പറയുന്ന അല്ലെങ്കിൽ വുച്ചിക് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ ഒരു രാഷ്ട്രപതി പുടിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. മാത്രമല്ല സെർബിയ എന്ന് പറയുന്നത് റഷ്യയുടെ ഒരു സൗഹാർദ്ദ രാഷ്ട്രമാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രപതി സ്വീഡിഷ് ടിവിക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂ വളരെ സുപ്രധാനമാണ്. ഇപ്പോൾ 3 ദിവസമായിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞ ചില സംഗതികൾ ഏതെങ്കിലും വഴിപോക്കം പറഞ്ഞു അല്ലെങ്കിൽ ഒരു യൂട്യൂബർ പറഞ്ഞു നമുക്ക് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതൊരു രാഷ്ട്രപതിയാണ് പറയുന്നത്, അതും പുടിനുമായിട്ട് നല്ല ചങ്ങാത്തമുള്ള ഒരാൾ. എന്താണ് പറഞ്ഞത്? ആ പറഞ്ഞ സംഗതികളാണ് സത്യത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഗതി. അതായത് മുമ്പ് പറയുന്നത്, ബേസിക്കലി പറയുന്നത് 4 മാസത്തിൻ്റെ ഉള്ളിൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ആയെന്ന് മാത്രമല്ല, ഒരു അവരുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലൊക്കെ പറയുന്നുണ്ട്. അതായത് ട്രെയിൻ സ്റ്റേഷൻ വിട്ട് കഴിഞ്ഞു, ഇനി ആർക്കും തടയാൻ സാധ്യമല്ല എന്നുള്ളൊരു ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യുദ്ധം എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റാത്തതാണ് എന്ന രൂപത്തിലാണ് മൂപ്പര് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂപ്പരുടെ രാഷ്ട്രത്തിൽ സെർബിയയിൽ മൂപ്പര് ഓൾറെഡി ഓർഡർ കൊടുത്തിരിക്കുകയാണ്, എല്ലാവരും പഞ്ചസാര, ധാന്യം, മൈദപ്പൊടിയല്ല ഗോതമ്പ് പൊടി, പിന്നെ എണ്ണ, ഇതുപോലത്തെ എന്തൊക്കെയാണോ ഭക്ഷ്യസാധനങ്ങൾ അത് നന്നായിട്ട് സ്റ്റോക്ക് ചെയ്യാനാണ് പറയുന്നത്. കാരണം ഇനി 40 വർഷം കഴിഞ്ഞിട്ടല്ല, 4 മാസം കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ തന്നെ പിന്നെ ഇതൊന്നും കിട്ടാതാവും. അതുകൊണ്ട് നന്നായി സ്റ്റോക്ക് ചെയ്ത് വെച്ചോ, മൂന്നാം ലോക മഹായുദ്ധം വരാൻ പോവുകയാണെന്ന് ആ ഒരു സെർബിയൻ ജനതയോട് അയാൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അപ്പോ ഇപ്പൊ ചോദ്യം എന്താ, ഉയർന്ന ചോദ്യം തരാം, ഗുരുതരമായ ചോദ്യം തരുമോ, എന്താണ് ഈ സെർബിയൻ രാഷ്ട്രപതിക്ക് മറ്റുള്ള ആർക്കും അറിയാത്ത എന്ത് സംഗതികളാണ് അറിയുന്നത്? എന്താണ് പുടിനുമായിട്ട് സംസാരിച്ചപ്പോ പിന്നെ ഈ മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലാവാത്ത എന്ത് സംഗതിയാണ് പറഞ്ഞത്, പുടിൻ എന്ത് പറഞ്ഞു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. കാരണം ഇയാൾ ശരിക്കും ഒരു പരിഭ്രാന്തിയായിട്ടാണ് ഈ വന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ തന്നെ മൂപ്പരെ പരിഭ്രാന്തി നമുക്ക് മുഖത്ത് വായിച്ചെടുക്കാൻ തന്നെ കഴിയും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് വളരെ സുപ്രധാനമാണ്. പിന്നെ ഇതിന്റെ പിന്നിൽ നടക്കുന്ന ഈ ഒരു രാഷ്ട്രപതി ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് വിശ്വസിക്കണോ? വേണ്ട. കാരണം അതിന് ചുറ്റുമുള്ള സംഭവങ്ങൾ എന്തൊക്കെ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മതി. ഈ രാഷ്ട്രപതി പറഞ്ഞത് 100% കൃത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തന്നെ സാധിക്കും. അതിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ അമേരിക്കയുടെ തീരത്താണ് റഷ്യയുടെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഈ പിന്നെ അന്തർവാഹിനി കപ്പലുകളും വലിയ ഒരു പട, വലിയൊരു ഹൈലി അഡ്വാൻസ്ഡ് കപ്പൽ, യുദ്ധക്കപ്പലുകളുടെ ഒരു പട തന്നെ അവിടെ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. അങ്ങനെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, മുമ്പുണ്ടായിട്ടുണ്ട്. ക്യൂബയുടെ പിന്നെ 10, 40, 50 വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ ശീതയുദ്ധം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പതാ അത് വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. പറയുമ്പോൾ സോവിയറ്റ് യൂണിയൻ ഇല്ലല്ലോ, കോൾഡ് വാറൊന്നും ഇല്ലല്ലോ. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോലും ഇങ്ങനെ റഷ്യ അവിടെ കൊണ്ടുപോയിട്ട് അമേരിക്കയെ ലക്ഷ്യമാക്കിയിട്ട് തന്നെയാണ് ഏറ്റവും, അതും ന്യൂക്ലിയർ മിസൈലൊക്കെയാണ്, ഏത് ഹൈപ്പർസോണിക് ന്യൂക്ലിയർ മിസൈലൊക്കെയാണ് അവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. എന്നുവെച്ചാല് അരമണിക്കൂർ കൊണ്ട്, അരമണിക്കൂറൊന്നും വേണ്ട, ഒരു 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 മിനിറ്റ് 2 മിനിറ്റ് മതി അമേരിക്കയുടെ എവിടെ വേണമെങ്കിലും അടിക്കാം. ആ രൂപത്തിലുള്ള മിസൈലാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കാണിച്ചു തരുന്നത് ഈ ഒരു രാഷ്ട്രപതി പറഞ്ഞത് ശരിയാണോ സത്യമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ സൈഡിൽ കുറച്ച് സംഗതികൾ ഇങ്ങനെ കാണാൻ നിങ്ങൾക്ക് ഇവിടെ, അത് പിന്നീട് ഞാൻ അതിൻ്റെ എല്ലാ സംഗതികളും പറഞ്ഞു തരാം. കാരണം ഒരുപാട് നീക്കുപോക്കുകളാണ്. ഈ പാശ്ചാത്യർ ഒഴിവാക്കുന്നില്ല. പാശ്ചാത്യർ ഇപ്പോ ഈ റഷ്യനെ ട്രീറ്റ് ചെയ്യുന്നത് വല്ല ഇറാഖിനെയോ അഫ്ഗാനിസ്ഥാനെയോ ഒക്കെ ട്രീറ്റ് ചെയ്യുന്നത് പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് തന്നെ വലിയ അപകടമാണ്. കാരണം റഷ്യ അങ്ങനത്തെ രാജ്യമല്ലല്ലോ, ദരിദ്ര രാഷ്ട്രം എന്നല്ലല്ലോ, അല്ലെങ്കിൽ മൂന്നാം ലോക രാഷ്ട്രം എന്നല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു രാഷ്ട്രത്തിനോട് പോയിട്ട് പിന്നെ ഇത്രയും വൃത്തികെട്ട കളി കളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ മൂന്നാം ലോക മഹായുദ്ധമൊക്കെ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. അപ്പൊ അതിൽ ആദ്യത്തെ വാർത്ത എന്താന്ന് വെച്ചാല്, പിന്നെ നിങ്ങൾ ആ ഫോട്ടോയിൽ കണ്ടല്ലോ, ആ ആളാണ് ഈ സെർബിയൻ രാഷ്ട്രപതി വുക്കിക് എന്ന് പറയുന്ന. അപ്പോ ഇവിടെ ഈ വാർത്ത പറയുന്നത് ഈ സെർബിയൻ രാഷ്ട്രപതിയുടെ അടുപ്പം, പുടിനുമായിട്ടുള്ള അടുപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ എവിടെയൊക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മുഴുവനായിട്ട് ഇയാളുടെ വാക്ക് തള്ളിക്കളയാനും പറ്റൂല. പിന്നെ അതിന്റെ ഒരു ഉദാഹരണമാണ്, അതായത് ലോകമഹായുദ്ധം ട്രിഗർ ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ നാറ്റോ രാജ്യങ്ങളെങ്ങാനും റഷ്യനെ നേരിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ഷമിച്ചു നിൽക്കുന്ന പരിപാടി ഉണ്ടാവില്ല. പിന്നെ അപ്പൊ തന്നെ ഓൺ the spot ലോകയുദ്ധം തുടങ്ങും. അപ്പൊ അതിനെക്കുറിച്ച് ഇവിടെ പറയാണ്, ഇപ്പോ ഈ അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി പോലത്തെ രാജ്യങ്ങൾ, ഫ്രാൻസ് പോലത്തെ രാജ്യങ്ങൾ F-16 യുദ്ധവിമാനങ്ങൾ ഈ യുക്രൈന് കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ എടുത്തു പറയുന്ന ഒരു സംഗതിയാണ് കേട്ടോ. അങ്ങനെ യുദ്ധവിമാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധവിമാനങ്ങൾ എവിടെ പോയിട്ട് പാർക്ക് ചെയ്യും? എവിടുന്നാണ് പറന്നു പൊങ്ങുക? എല്ലാ എയർപോർട്ടും തകർത്തല്ലോ, എല്ലാ എയർഫീൽഡും തകർത്തു. എവിടെയെങ്കിലും ഇനിയിപ്പോ വല്ല ഹൈവേ, സാധാരണ കാറും ബസ്സൊക്കെ പോകുന്ന ഹൈവേ ഉണ്ടല്ലോ, അങ്ങനത്തെ വല്ല ഹൈവേ ഉപയോഗിക്കേണ്ടി വരും വിമാനം പറപ്പിക്കാൻ. അതല്ലാത്തതൊക്കെ തകർത്ത് തരിപ്പണമാക്കി. അപ്പൊ ഇപ്പൊ എന്താ പറയുന്നത്? പോളണ്ടിൽ പാർക്ക് ചെയ്യും, പോളണ്ടിലത്തെ റൺവേയിൽ നിന്ന് പറപ്പിച്ചിട്ട് ആ വിമാനത്തിനുള്ളിൽ യുക്രൈൻ സൈനികരായിരിക്കും എന്ന് പറയുന്നു. അതിന് തെളിവൊന്നുമില്ല, അതിൽ അമേരിക്കൻ സൈനികർ തന്നെ ആയിരിക്കുള്ളൂ. എന്നിട്ട് ആ വിമാനം ഇങ്ങനെ പറന്നു വന്നിട്ട് റഷ്യനെ ആക്രമിക്കുന്ന പറയുന്നത്. പക്ഷെ അത് അങ്ങനെ ആക്രമിക്കുമ്പോൾ അത് യുക്രൈൻ ആക്രമിച്ചു എന്ന് കണക്കാക്കണം അത്രേ. എന്തിനു കണക്കാക്കണം? റഷ്യക്കാരെന്താ പൊട്ടന്മാരാ? പോളണ്ടിൽ നിന്നൊരു വിമാനം പറന്നിട്ടുണ്ടെങ്കിൽ അത് പോളണ്ടാണ് ആക്രമിക്കുന്നത്, മനസ്സിലായില്ലേ? ഫിൻലൻഡിൽ നിന്നൊരു വിമാനം പറന്നിട്ടുണ്ടെങ്കിൽ ഫിൻലൻഡാണ് ആക്രമിക്കുന്നത്. അങ്ങനെയല്ലേ കണക്ക് കൂട്ടുക? അല്ലാതിപ്പോ പാകിസ്ഥാനിൽ നിന്നൊരു വിമാനം വന്ന് ഇന്ത്യനെ ആക്രമിച്ചാൽ അത് നേപ്പാളിൽ നിന്നാണ് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ അതേപോലെ തന്നെ അപ്പോ പുടിൻ വളരെ ക്ലിയർ ആയി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു വിമാനം വരികയാണെങ്കിൽ പിന്നെ ഞങ്ങൾ അവിടെ ആക്രമിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. പോളണ്ട് ആണെങ്കിലും നാറ്റോ രാജ്യമാണ്. നാറ്റോ സഖ്യകക്ഷികൾക്ക് ഒരു കോൺട്രാക്ട് ഉണ്ട്. ഒരു നാറ്റോ രാജ്യത്തിനെ ആരെങ്കിലും ആക്രമിച്ചാൽ എല്ലാവരും കൂടി പോയിട്ട് ആ രാജ്യത്തിനെ ആക്രമിക്കും എന്നുള്ളതൊരു അവരുടെ ഒരു പോളിസിയാണ്. അപ്പൊ റഷ്യനെ എല്ലാവരും കൂടി വന്ന് ആക്രമിക്കുമോ? അങ്ങനെ ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവും. അപ്പൊ അതാണ് ഇവിടെ എടുത്തു പറയുന്ന ഒരു കാരണം. പിന്നെ അതിനുശേഷം ഉള്ള വാർത്തയിൽ ഇവിടെ ഇതിന്റെ തുടർച്ചയാണിത്. The situation further complicated fact. പിന്നെ ഈ രാഷ്ട്രപതി പറഞ്ഞ സംഗതി എന്താ അറിയോ? ഈ ഒരു ലോകമഹായുദ്ധം വരുന്നു എന്നുള്ള ഈ സംഗതി ഉണ്ടല്ലോ, അത് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആവാൻ കാരണം എന്താന്ന് വെച്ചാൽ ഒരാളും സമാധാനത്തിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. റഷ്യയുടെ ഭാഗത്തും സമാധാനത്തിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. പാശ്ചാത്യരാണെങ്കിലോ നന്നായിട്ട് ആയുധം, കൂടുതൽ കൂടുതൽ ആയുധം യുക്രൈന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ലോങ് റേഞ്ച് മിസൈലൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമാധാന ചർച്ച പറഞ്ഞ ചർച്ച എവിടെയും കാണുന്നില്ല. മറ്റേത് ചെറിയ ചെറിയ രാജ്യങ്ങൾ യുദ്ധം ചെയ്താൽ അവിടെ സമാധാന ചർച്ച പറഞ്ഞിട്ട് റഷ്യയോ അമേരിക്കയൊക്കെ പോയിട്ട് സമാധാനം പറഞ്ഞിട്ട് ഒരു സന്ധിയും ചർച്ചയൊക്കെ നടത്തും വലിയ രാജ്യങ്ങൾ വന്നിട്ട്. ഇവിടെ അങ്ങനെ ഒരു രാജ്യമില്ലല്ലോ, ഇത് വലിയ രാജ്യങ്ങളാണ് ഓൾറെഡി, ഇവരെക്കാൾ വലിയ രാജ്യങ്ങളില്ല. അപ്പൊ സന്ധി ചർച്ച, സമാധാന ചർച്ച ഒന്നും തന്നെ ഇല്ല. ഇതാണ് മറ്റൊരു കാരണം എന്നാണ് പറയുന്നത്. പിന്നെ ഈ പാശ്ചാത്യർ വിചാരിക്കുന്നത് പിന്നെ റഷ്യനെ മുട്ടുകുത്തിക്കാം, പുടിനെ തോൽപ്പിക്കാം എന്നാണ് അവർ കരുതുന്നത്. പക്ഷെ അത് ഒരിക്കലും സാധ്യമല്ല. പിന്നെ അവർ ഉദ്ദേശിക്കുന്നത് യുക്രൈനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും വലിയ റഷ്യനെ കണ്ട് തറ പറ്റിക്കാം എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതാ യുക്രൈൻ തീരുക എന്നല്ലാതെ വേറെ ഒന്നും തന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പാശ്ചാത്യർക്കൊരു തോൽവി, റഷ്യയിൽ നിന്നൊരു തോൽവി അവർ സ്വീകരിക്കുന്ന രീതിയിലല്ല, പ്രസ്റ്റീജ് ഇഷ്യൂ ആണല്ലോ, ഭയങ്കര പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ഇപ്പോൾ ഇത്. അപ്പോൾ റഷ്യയുടെ തോൽവി കിട്ടിയെന്ന് അവർ അംഗീകരിക്കാൻ തയ്യാറാവില്ല അമേരിക്ക, പ്രത്യേകിച്ച് അമേരിക്ക.
അപ്പൊ അവരെന്ത് ചെയ്യും? അവര് യുക്രൈനെ തോൽക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ ശക്തമായ രീതിയിൽ സഹായിക്കും. ഇവിടെ ഇപ്പുറത്ത് റഷ്യ ആണെങ്കിലോ, റഷ്യയുടെ അടുത്ത് ഇല്ലാത്ത ആയുധം ഇല്ല എന്ന് മാത്രമല്ല, റഷ്യ സൂപ്പർ പവറാണ്. അത് ഇവർ മറന്നിരിക്കുകയാണ്. അത് ഈ അമേരിക്കൻ കൂട്ടരത് മറന്നിരിക്കുകയാണ്. ഇവർ റഷ്യ സൂപ്പർ പവറാണുള്ള ബോധമില്ലാതെ തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു എലമെന്റും കൂടിയും ഇതിന് അതിഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ ഇന്ധനം പകരുകയാണ് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കെന്നാണ് ഈ ഒരു രാഷ്ട്രപതി പറയുന്നത്. പിന്നെ ഈ പാശ്ചാത്യർ കുറെ സ്വപ്നം കാണുന്നുണ്ട്. അതായത് ഈ റഷ്യനെ തകർത്ത് കുറെ കഷ്ണങ്ങളാക്കുക, കുറെ കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ രാജ്യങ്ങളാക്കി മാറ്റുക, ഇതൊക്കെ അവർ സ്വപ്നം കാണുകയാണ്. എവിടെ നടക്കാനാണിത്? ഒരിക്കലും നടക്കൂലല്ലോ. എന്നിട്ട് പിന്നെ ഈ പുടിനെ സ്ഥാനഭ്രഷ്ടനാക്കുക, എന്നിട്ട് മൂപ്പരനെ ജയിലിലിടുക എന്നൊക്കെ പറയുക. കുറേ എന്തൊരു ഒരു ഒരു തമാശ പറയാണ്ടല്ലോ, സ്വപ്നം കാണാനിപ്പോ ടിക്കറ്റ് എടുത്ത് കയറണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവര് കുറേ സ്വപ്നങ്ങൾ തന്നെ പറയുന്നുണ്ട്, അത് നടക്കാൻ തന്നെ പോകുന്നില്ല. പിന്നെ ഈ ഒരു സംഗതിയിലേക്ക് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകാനുള്ള മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു മിനിറ്റ് നിങ്ങളുടെ കോമന്റ് നോക്കട്ടെ. ആ, എൻ്റെ ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? അത് അപ്പോൾ ആ ശബ്ദത്തിനെ പറ്റി ആരും കംപ്ലൈന്റ് ചെയ്യുന്നില്ല, അപ്പോൾ ക്ലിയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത ന്യൂസാണ്. പിന്നെ ഈ നാറ്റോ സഖ്യത്തിന്റെ തലവനുണ്ടല്ലോ, സ്റ്റോൾട്ടൻബർഗ് എന്നാണ് മൂപ്പരുടെ പേര്. സ്റ്റോൾട്ടൻബർഗ് പറയുന്നത് മുഴുവൻ, അതായത് നാറ്റോ രാജ്യങ്ങളെല്ലാവരും തന്നെ അവരവരുടെ അണുവായുധങ്ങൾ തയ്യാറാക്കി വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആജ്ഞ കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് തയ്യാറാക്കി വെച്ചോളൂ? എന്താ വല്ല ദീപാവലി ഉണ്ടോ? ദീപാവലി ഉണ്ടോ എവിടെയെങ്കിലും? അല്ല, റഷ്യൻ ആക്രമിക്കാനത്രേ. ചിന്തിച്ചു നോക്കണം. എന്നിട്ട് പറയുന്നത് റഷ്യയും ചൈനയും ലോക സമാധാനത്തിന് വലിയ ഭീഷണിയാണ് എന്നാണ് പറയുന്നത്. ആരാണ് ഭീഷണി എന്ന് നമുക്കൊക്കെ അറിയാം. ലോകത്തെ മുഴുവൻ യുദ്ധം ഉണ്ടാക്കിയത് ഈ പാശ്ചാത്യരാണ്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഇവരൊക്കെ തന്നെയല്ലേ ലോകം മുഴുവൻ അധിനിവേശപ്പെടുത്തി ജനങ്ങളെ ദ്രോഹിച്ചതൊക്കെ ഇവർ തന്നെയാണ്. പക്ഷെ അവർ പറയുന്നത് ചൈനയും റഷ്യയും ലോകത്തിന് ഭീഷണിയാണ്, അതുകൊണ്ട് എല്ലാവരും അണുവായുധം തയ്യാറാക്കി വെച്ചോളാം, ആക്രമിക്കാനുള്ളതാണെന്ന് മൂപ്പരൊരു ആജ്ഞ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പൊ സംഗതികൾ അത്രയും ഗുരുതരമായിക്കൊണ്ടാണ് പോകുന്നത്. പിന്നെ ഈ മറ്റേ സെർബിയൻ രാഷ്ട്രപതി പറഞ്ഞല്ലോ അങ്ങനെ 3-4 മാസത്തിനുള്ളിൽ യുദ്ധം നടക്കുന്നത്. അപ്പൊ മൂപ്പര് പറയാണ്, ഇനി ആരെങ്കിലും പറയാണ് ഇതൊരു നുണയാണെന്ന് പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അവരടുത്ത് മറ്റൊരു സത്യം ഇല്ല, അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു സമാധാനത്തിൽ പറയുകയാണെന്നാണ് മൂപ്പര് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു അത്രയും ഭീകരമായൊരു യാഥാർത്ഥ്യമാണ് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. മനസ്സിലായില്ലേ?
പിന്നെ ഇനി ഈ യുദ്ധമുഖത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് അവിടുത്തെ അവസ്ഥ? എന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും സമാധാനിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ഇതിൽ പുടിൻ പറയുന്നത് ഈ വാർത്തയിൽ, അതായത് ഒരു മിനിറ്റ്, ഇത് നിർത്തട്ടെ, അല്ലെങ്കിൽ ഇതിങ്ങനെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇത് നിർത്താം. പുടിൻ പറയുന്നത് ഞങ്ങൾ ഇതുവരെ എന്തൊക്കെ പിടിച്ചടക്കിയോ യുക്രൈൻ്റെ, അതൊന്നും വിട്ടു തരുന്ന പരിപാടിയില്ല, അതൊക്കെ റഷ്യയുടെയാണ്, റഷ്യയുടെ ആയി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതേസമയം യുക്രൈൻ എന്താ പറയുന്നത്? ഞങ്ങളുടെ അടുത്ത് പിടിച്ചെടുത്ത എല്ലാ സ്ഥലങ്ങളും തിരിച്ചു വേണമെന്നാണ് പറയുന്നത്. അവർ തിരിച്ചു വേണമെന്ന് പറയുമ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോ ഏരിയ പിടിച്ചോണ്ടേയിരിക്കുകയാണ്. അപ്പോ ഇങ്ങനത്തെ ഒരു രൂപത്തിൽ എവിടെ സമാധാനം? മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പുടിൻ പറയാം ഞങ്ങൾ പിടിച്ചെടുത്തൊക്കെ തിരിച്ചു തരാം, എന്നിട്ട് യുദ്ധം അവസാനിപ്പിക്കാന്നൊക്കെ, അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞാലാണ് നമുക്കൊരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാൻ തന്നെ പറ്റുള്ളൂ. അങ്ങനെ ആരും പറഞ്ഞില്ല. അതേസമയം മറ്റ് പാശ്ചാത്യരാണെങ്കിലോ അവർ സ്വപ്നം കണ്ടടക്കുകയാണ് റഷ്യനെ മുട്ടുകുത്തിക്കാന്ന്, അത് നടക്കാൻ പോകുന്നില്ല. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നോർത്ത് കൊറിയയും റഷ്യയും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാലോ. അത് പഴയ കാലത്തെ പാരമ്പര്യമായിട്ടുള്ള, ഇന്ത്യയിൽ പറഞ്ഞ പോലെ പാരമ്പര്യമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ഈ നോർത്ത് കൊറിയ ഇപ്പോൾ 5 ലക്ഷം ഈ പീരങ്കിലിടുന്ന ഷെല്ലുണ്ടല്ലോ, വലിയ ഷെല്ല് പീരങ്കിലിടുന്ന, അത് 5 ലക്ഷമല്ല 50 ലക്ഷം ഷെല്ല് കൊടുത്തിരിക്കുകയാണ്. യുദ്ധമുഖത്ത് ഇത് സാധനങ്ങൾ ഭയങ്കരമായിട്ട് ആവശ്യം വരുമല്ലോ, അതിന് കൊടുത്തിരിക്കുകയാണ്. അതേസമയം അപ്പുറത്ത് യുക്രൈൻ്റെ അടുത്ത് ഈ വക സാധനമില്ല. കാരണം അവരുടെ സ്റ്റോക്ക് ഏതാണ്ട് ഡ്രൈ ആയിക്കണം, ഉണങ്ങിപ്പോയിക്കണ്. കാരണം ഈ പാശ്ചാത്യർ കൊടുത്ത് കൊടുത്തിട്ട് അവരുടെയും സ്റ്റോക്കിൽ വളരെ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വളരെ പിശുക്കിയിട്ടാണ്, റേഷൻ ചെയ്തുകൊണ്ടാണ് അവരവിടുന്ന് ഷെല്ലാക്രമണം ഇങ്ങോട്ട് നടത്തുന്നത്. കാരണം കൂടുതലില്ലാത്തത് കൊണ്ട്. പക്ഷെ റഷ്യയുടെ അടുത്ത് ഇപ്പോൾ സർപ്ലസ് ആണ്. എന്ന് വെച്ചാൽ പ്രതിദിനം 20,000 ഷെല്ല് അങ്ങോട്ട് ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിരന്തരം നിർത്താതെ ആക്രമിച്ചാൽ പോലും ഏതാണ്ട് 200-250 ദിവസം വരെ സുഖസുന്ദരമായിട്ട് ഇങ്ങനെ ആക്രമണം നടത്താം. അതിൻ്റെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കൊറിയ, നോർത്ത് കൊറിയ വീണ്ടും ഷെല്ലുകൾ കൊടുക്കും. അപ്പോൾ അത്ര വലിയ ബന്ധമാണ്. അതാണ് ഈ സൈഡിൽ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ഫോട്ടോ, ആ മറ്റേ എന്താണ് കിം പറഞ്ഞിട്ടുള്ള ആള്, നോർത്ത് കൊറിയയുടെ പ്രസിഡന്റ്, മൂപ്പര് പുട്ടിന്റെ കൈ കൊടുത്ത് നിൽക്കുന്നുണ്ടല്ലോ, ആ ഫോട്ടോ അതാണ്, ആ വാർത്ത അതാണ്. എന്ന് മാത്രമല്ല പുടിൻ നോർത്ത് കൊറിയയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ അറിയില്ല, 10-15 ദിവസത്തിനുള്ളിൽ പോകുന്നാണ് പറയുന്നത്, അവിടെ മീറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അവരുടെ ബന്ധം നല്ല ഊട്ടി ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത അത് എന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ ടോട്ടൽ അടിച്ച് നിങ്ങൾ ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു ചിത്രം എടുത്തു കഴിഞ്ഞാൽ എന്താ കാണുക അറിയോ? യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്, ഓരോ ദിവസം ഓരോ ദിവസം കൂടി കൂടി വരികയാണ്. മനസ്സിലല്ലേ? അതാണ് ആ രാഷ്ട്രപതി പറഞ്ഞത്, സമാധാനത്തിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. 50 ലക്ഷം ഷെല്ല് കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്തിനാണ്?
കൂടുതൽ യുദ്ധം ചെയ്യുന്നു പറഞ്ഞിട്ടല്ലേ? കൂടുതൽ യുദ്ധം ചെയ്തിട്ട് കൂടുതൽ സൈനികരെ, യുക്രൈന്റെ സൈനികരെ കൊല്ല്, യുക്രൈന്റെ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുന്നു പറഞ്ഞിട്ടാണല്ലോ ഈ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ യുദ്ധം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് എല്ലാവരും യുക്രൈനെയും യുദ്ധം ചെയ്യാനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പോക്ക് പോവാണെങ്കിൽ മാരകമായ രീതിയിലായിരിക്കും എന്നുള്ള കാര്യം. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് Russian nuclear powered submarine detected off United Kingdom coast. റഷ്യയിലെ അമേരിക്കയുടെ തീരത്ത് കൊണ്ടുപോയിട്ട് പുടിൻ ഇതിട്ടല്ലോ, ഒരു വലിയൊരു ഫ്രിഗേറ്റ് കൊണ്ടുപോയിട്ടല്ലോ അമേരിക്കനെ ഭീഷണിപ്പെടുത്താൻ. അതേപോലെ തന്നെ യുകെനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് യുകെയുടെ അതിർത്തിയിൽ, ജലാതിർത്തിയിൽ കൊണ്ടുപോയിട്ട് ഇതേപോലെ തന്നെ വലിയ ഒരു ഫ്രിഗേറ്റ് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതാണ് ഈ വാർത്ത. അതിലും അന്തർവാഹിനി കപ്പലുകളുണ്ട്, യുദ്ധക്കപ്പലുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. കാരണം UK ആണ് ഫ്രാൻസിന് ശേഷം ഏറ്റവും കൂടുതൽ കിടന്ന് തുള്ളുന്നത്. അത് പുടിനെ മുട്ടുകുത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന് അവിടെ ഒന്ന് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു തീപ്പൊരി മതി, മനസ്സിലായില്ലേ? ചെറിയൊരു തീപ്പൊരി, ബും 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 ബും, കഴിഞ്ഞ പരിപാടി എല്ലാതും സ്വാഹ, മനസ്സിലായില്ലേ? പിന്നെ ഒരു മിനിറ്റ്. പിന്നെ ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് I propose Russia is divided into 2000 ethnic state. Russia is the largest. പോളണ്ടിന്റെ president പറയാണ്, പിന്നെ റഷ്യനെ 200 സംസ്ഥാനങ്ങളായിട്ട്, കേരളത്തിലെ സംസ്ഥാനങ്ങളില്ലേ അതുപോലെ 200 സംസ്ഥാനങ്ങളായിട്ട് വിഭജിക്കണം, അവിടുത്തെ ജനങ്ങളുടെ പിന്നെ വർഗം നോക്കിയിട്ടെന്നാ പറയുന്നത്. എന്നിട്ട് അങ്ങനെ ആ റഷ്യനെ മൊത്തം തകർക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്വപ്നം. അത് പറഞ്ഞത് എവിടെയെങ്കിലും വീട്ടിലിരുന്നിട്ടല്ല പറഞ്ഞത്, സ്വിറ്റ്സർലാൻഡിൽ നടന്ന ഒരു പീസ് സമ്മിറ്റ്. ആ ഉച്ചകോടിയുടെ പേര് കേട്ടില്ലേ? സമാധാന ഉച്ചകോടി. എന്ത് സമാധാനം? സമാധാന ഉച്ചകോടിയിലാണ് പറയുന്നത് റഷ്യനെ 200 ഭാഗമായിട്ട് പിരിക്കണമെന്ന്. നല്ല സമാധാനം. അപ്പൊ അങ്ങനെ അവര് സ്വപ്നം കണ്ടു നടക്കാണ് പോളണ്ടിന്റെ രാഷ്ട്രപതി. മനസ്സിലായില്ലേ? അതൊരു സ്വപ്നം. സ്വപ്നം കാണാലോ, സ്വപ്നം കാണാനിപ്പോ ആരും ചെലവൊന്നുമില്ലല്ലോ. പിന്നെ അതിന്റെ അടുത്ത വാർത്തയാണ് ഋഷി സുനക്കിന്റെ, ഋഷി സുനക് മൂപ്പര് ബ്രിട്ടൻ. പിന്നെ UK has committed $3 billion of. ഇതെന്താ സംഭവം അറിയോ? ഇത് G7-ല്, ഇപ്പൊ G7 നടന്നല്ലോ, നാണം മാനം ഇല്ലാതെ മോദി പോയി പങ്കെടുത്തല്ലോ. മോദി ഇന്ത്യ റഷ്യയുടെ സൗഹാർദ്ദ രാജ്യമാണ്, മനസ്സിലായില്ലേ? ഈ റഷ്യയുമായിട്ടുള്ള സൗഹാർദ്ദ രാജ്യം എന്തിനാണ് G7-ൽ പങ്കെടുക്കുന്നത്? G7-ൽ പങ്കെടുത്തപ്പോ ആ G7 എന്തിനാ കൂടിയത്? അത് യുക്രൈനെ സഹായിക്കാനും റഷ്യനെ തകർക്കാനുമാണ്. അപ്പൊ ഈ റഷ്യയുടെ സുഹൃത്ത് എന്തിനാണ് ഈ റഷ്യനെ തകർക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്? അന്തം കുന്തം വേണ്ടേ, എവിടെ പോകുന്നു അറിയില്ല. അങ്ങനെ പോയി പങ്കെടുത്തു. ആ ഒരു G7 ഉച്ചകോടിയിൽ നടന്ന ആ മറ്റേ അതിലത്തെ എടുത്ത തീരുമാനം എന്താ അറിയോ? 3 ബില്യൺ പൗണ്ട്, ഏതാണ്ട് 5 ബില്യൺ ഡോളർ തോന്നുന്നുണ്ട്. ഇത്രയും ധനത്തിന്റെ പിന്നെ സഹായം പ്രതിവർഷം യുക്രൈന് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുമെന്നാണ് ബ്രിട്ടൻ പറയുന്നത്. എന്ന് മാത്രമല്ല, റഷ്യയുടെ ഒരുപാട് ധനം അവിടെ ഇവിടെ ഉണ്ടല്ലോ പുറമെ രാജ്യങ്ങളിൽ, അതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് അത് യുക്രൈന് കൊടുക്കുക. യുക്രൈന് കൊടുത്തതിന് ശേഷം പിന്നെ യുക്രൈൻ യുദ്ധമൊക്കെ കഴിഞ്ഞ് യുദ്ധമൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ, ജയിക്കാൻ എന്താണ് യുക്രൈൻ യുദ്ധം ചെയ്യുന്നത്? അഫ്ഗാനിസ്ഥാനുമായിട്ടാണോ? അങ്ങനെ യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ യുക്രൈൻ ആ സമയത്ത് ഇവർക്ക് പൈസ തിരിച്ചു കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ തിരിച്ചു കൊടുക്കണം കേട്ടോ, മനസ്സിലല്ലേ? നല്ല നടക്കാത്ത എന്തോ ഒരു പറയില്ല, എന്താണ് എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം എന്ന് പറയില്ലേ, അങ്ങനത്തെ സ്വപ്നമൊക്കെയാണ് തീരുമാനം എടുക്കാനാണ് G7 ഉച്ചകോടി ഉണ്ടായത്. അതിലാണ് മോദി പോയിട്ട് നാണം കെട്ട് പങ്കെടുത്തത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, ഒരു മിനിറ്റ് അവിടെ പോയി, ആ തന്നെ US approximately 800 military. ഈ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കാണിച്ചല്ലോ, അതിൽ പറയുന്നത് ഈ അമേരിക്കക്ക് 800 സൈനിക താവളങ്ങളാണ് അമേരിക്കക്ക് പുറത്തുള്ളത്. ലോകവ്യാപകമായിട്ട് 800 താവളങ്ങളുണ്ട് എന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അതേസമയം റഷ്യക്കാണെങ്കിലോ വെറും 20 സൈനിക താവളങ്ങൾ മാത്രമുള്ളൂ റഷ്യക്ക് പുറത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ അമേരിക്കയാണ് ശരിക്കുള്ള സൂപ്പർ പവർ എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ടത് എത്ര വലിയ സൂപ്പർ പവറും തവിട് പൊടിയാവാൻ ഒരു 4-4 അണുവായുധം മതി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിനാണ് റഷ്യ അവിടെ അമേരിക്കയുടെ തീരത്ത് തന്നെ കൊണ്ടുപോയിട്ട് 10-40 ന്യൂക്ലിയർ ബോംബ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതും ഹൈപ്പർസോണിക് മിസൈലാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് അവിടെ റെഡി ആയിരിക്കുകയാണ്. പിന്നെ എത്ര വലിയ എന്തുണ്ടായിട്ടും കാര്യമില്ല. പിന്നെ ഇത് ഈ വാർത്തയിൽ പറയുന്നത് എന്താ അറിയോ? അങ്ങനെ ഈ F-16 യുദ്ധവിമാനങ്ങൾ യുക്രൈന് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, ഈ അമേരിക്കൻ ബ്രിട്ടനൊക്കെ കൂടി പറഞ്ഞല്ലോ, ഫ്രാൻസൊക്കെ കൂടിയിട്ട്. അപ്പോ പുടിൻ ഒരു ആഹ്വാനം നടത്തിയിരിക്കുകയാണ്. കാരണം പുടിൻ അറിയാം യുക്രൈൻ്റെ ഉള്ളിൽ ഒരുപാട് ആളുകൾ റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എന്ന് മാത്രമല്ല, റഷ്യയിലേക്ക് വീണ്ടും ചേരാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ പണ്ട് മുതലേ ഉണ്ട്. അതായത് ഈ സോവിയറ്റ് യൂണിയൻ തകർന്നല്ലോ, ആ സമയത്ത് യുക്രൈൻ വേർപെട്ട സമയത്ത് തന്നെ ഒരുപാട് ജനങ്ങൾ മുറവിളി കൂട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വേർപെടണ്ട, ഞങ്ങൾക്ക് റഷ്യയുമായിട്ട് തന്നെ നിൽക്കണം എന്ന് അന്നേ പറയുന്നുണ്ട്. അപ്പോ പുടിൻ ഇത് നന്നായിട്ട് അറിയാം, പുടിനെ നന്നായിട്ട് അറിയില്ല, കാരണം മൂപ്പർ അവിടെ ജീവിക്കുന്ന ആളല്ലേ. അപ്പൊ മൂപ്പർ പറയുന്നത് F-16 കിട്ടിയ ഉടനെ തന്നെ, F-16 Ukraine സൈനികർക്ക് കൊടുക്കില്ല, അങ്ങനെ കിട്ടിയ ഉടനെ തന്നെ ഏതെങ്കിലും യുക്രൈൻ സൈനികൻ ആ വിമാനവുമായിട്ട് മറുകണ്ഠം ചാടുകയാണെങ്കിൽ, സ്വിച്ച് സൈഡ് മറുകണ്ഠം ചാടുകയാണെങ്കിൽ അയാൾക്ക് $1 മില്യൺ തുല്യമായ റൂബിളും, റഷ്യൻ റൂബിളും റഷ്യൻ പൗരത്വവും കൊടുക്കാമെന്ന് പറയുന്നു. ഇമ്മീഡിയറ്റ് ഓൺ the spot കൊടുക്കുന്നതാണ് പുടിൻ. എന്താ പറയാ, ഒരു സമ്മാന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇതും കൂടി കേട്ടപ്പോ പാശ്ചാത്യരുടെ ഒന്ന് കാല് ഒന്ന് പിന്നെ മുട്ട് കൂട്ടിയടിക്കുന്നുണ്ടാവും. കാരണം പറയാൻ പറ്റില്ലല്ലോ, ആരാ മനസ്സിലിപ്പോ കയറി നോക്കാൻ പറ്റൂലല്ലോ. എന്ന് മാത്രമല്ല ചാടാനും സാധ്യതയുണ്ട്. കാരണം അവിടെ ഒരുപാട് റഷ്യൻ സ്പീക്കിംഗ് റഷ്യൻസ് ഉണ്ട്. പക്ഷെ അവർ ഗതികേട് കൊണ്ട് ഇപ്പൊ പിന്നെ ഏകാധിപത്യമാണല്ലോ യുക്രൈനിൽ, സെലൻസ്കി പറയുന്നതാണ് നിയമം. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്ന് മാത്രമല്ല അവിടെ ജനങ്ങൾക്ക് തന്നെ യുദ്ധത്തിൽ പോകാൻ താല്പര്യമൊന്നുമില്ല. ജനങ്ങളെ പട്ടിനെ പിടിക്കുന്ന പോലെയാണ് പിടിക്കുന്നത്, കയറിട്ടിട്ടും വടിയിട്ടിട്ടൊക്കെ പിടിച്ച് കൊണ്ടുപോവാണ്. പിന്നെ ഒരുപാട് ചെറുപ്പക്കാര് പിന്നെ കാട്ടിൽ കൂടെ ഒക്കെ നടന്ന് വേറെ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടുകയാണ് പുഴയൊക്കെ കടന്നിട്ട്. പിന്നെ കുറെ ആൾക്കാർ ഓൾറെഡി അന്ന് തന്നെ ഈ പിന്നെ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇന്ത്യക്കാരൊക്കെ രക്ഷപ്പെട്ടില്ല. ആ സമയത്ത് തന്നെ ഒരുപാട് ചെറുപ്പക്കാർ സ്ഥലം വിട്ടു. കാരണം അവർക്കറിയാം ഈ പട്ടാളത്തിൽ നിർബന്ധിച്ച് ചേർപ്പിക്കുന്നുള്ളത്. അങ്ങനെ അവർ തിരിച്ചു വരാൻ തയ്യാറുമല്ല. സ്വന്തം രാജ്യം ഇങ്ങനെ ഇതാവുമ്പോൾ അവർ തിരിച്ചു വരാൻ തയ്യാറല്ല. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ത് ദേശീയതയാണ് അവിടെ ഉള്ളത് എന്നുള്ളത്. അപ്പൊ വലിയ ദേശീയതൊന്നും ആർക്കും ഇല്ല. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ ഇങ്ങനത്തെ ഒരു ഓഫറും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? വലിയ ഈ F-16 തന്നെ ഏതാണ്ട് 1 ബില്യണോ 2 ബില്യൺ ഡോളർ വില ഉണ്ട്. അതായിട്ട് ചെല്ലണം, മനസ്സിലായി? അതായിട്ട് കാരണം റഷ്യനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവിടുന്ന് പുറപ്പെടുക. എവിടുന്ന് പുറപ്പെട്ടോട്ടെ, പുറപ്പെടുക. അത് നേരെ വന്നിട്ട് റേഡിയോയിൽ കണക്ട് ആവും. റേഡിയോയിൽ കണക്ട് ആയിട്ട് ചോദിക്കും, ആക്രമിക്കാനാണോ വരുന്നത് അതോ മറുകണ്ഠം ചാടാനാണോ ചോദിക്കും മറ്റേ സൈനികര്, റഷ്യൻ സൈനികര്. മറുകണ്ഠം ചാടാനെന്ന് പറഞ്ഞാൽ എസ്കോട്ട് ചെയ്തുകൊണ്ട് അവിടെ ലാൻഡ് ചെയ്യിക്കും. പിന്നെ ഈ പുടിൻ പറഞ്ഞ സംഗതിയൊക്കെ ചെയ്യും, മനസ്സിലായില്ലേ? $1 മില്യൺ പിന്നെ പൗരത്വം കൊടുക്കും. അപ്പോ ചാടാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് സത്യത്തിൽ ഇത് ഒരു യുദ്ധതന്ത്രമാണ് കേട്ടോ. ഇതൊക്കെ പുടിന്റെ ബുദ്ധിയാണ്. അപ്പൊ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ. പക്ഷെ ഈ ഒരു സംഗതി മാറ്റി നിർത്തുകയാണെങ്കിൽ തന്നെ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. ആ സെർബിയൻ രാഷ്ട്രപതി പറഞ്ഞതുപോലെ തന്നെ ഒരാളും സമാധാനത്തിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. എല്ലാവരും, അതായത് ഈ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഇതുപോലത്തെ രാജ്യങ്ങളോട് എല്ലാവർക്കും ഭയങ്കര പ്രതികാരമാണ്. മറ്റുള്ള രാജ്യങ്ങളെ ഭയങ്കര പ്രതികാരമാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ചെറിയ രാജ്യങ്ങളിൽ ഇവർ ഉപദ്രവിച്ചിട്ടുള്ള ആൾക്കാരാണ്. അത് നമ്മൾ പറയാൻ തന്നെ നിങ്ങൾക്കൊക്കെ, ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതൊക്കെ എല്ലാ രീതിയിലും ഉപദ്രവിച്ചത്. ആഫ്രിക്കനൊക്കെ എന്തൊക്കെ ഉപദ്രവിച്ച്, മിഡിൽ ഈസ്റ്റിൽ എത്ര എന്തൊക്കെ ആ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ എന്തൊക്കെ തരം ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചു. കേണൽ ഗദ്ദാഫിനെ കൊല്ലാനൊക്കെ എന്ത് അവകാശമാണ് ഇവർക്കുള്ളത്? എന്താണ് ആ രാജ്യം ചെയ്തിട്ടുള്ളത്? സ്വന്തം ജനങ്ങളെ കൊല്ലുന്നു. പിന്നെ അമേരിക്കക്കാരെന്താ ചെയ്യുന്നത്? സ്വന്തം ജനങ്ങളെ തലപ്പൊക്കി നടക്കണോ? എല്ലാ സ്ഥലത്തും ഇവരെല്ലാ ഉപദ്രവം നടത്തുന്നുണ്ട്. എന്നിട്ട് അവസാനം മുസ്ലിം രാജ്യത്ത് വന്നാൽ ഭയങ്കര നിയമമാണ്, ജനാധിപത്യം, ഭരണഘടന എന്നൊക്കെ പറയും. സത്യത്തിൽ അവിടുത്തെ ക്രൂഡ് ഓയിൽ മോഷ്ടിക്കാനാണ്, വേറൊന്നല്ല, സ്വർണ്ണമൊക്കെ മോഷ്ടിക്കാൻ. അപ്പൊ അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഉപദ്രവിച്ച കാരണം എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ അത് കാരണം തന്നെ ആരും തന്നെ കയറിയിട്ട് സമാധാനത്തിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. എന്താ ചായിക്കോ, ഇപ്പൊ സൗദി അറേബ്യ കണ്ടില്ലേ, അവർ പെട്രോ ഡോളർ എടുത്ത് വലിച്ചെറിഞ്ഞു, മനസ്സിലായില്ലേ? പെട്രോ ഡോളർ എടുത്ത് വലിച്ചെറിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളാണ് സൗദി അറേബ്യക്ക്. എന്നാലും ധീരമായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാ പറഞ്ഞത്, എല്ലാവരും ഒന്നില്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ പാശ്ചാത്യരെ കൊണ്ട് ഹെഡേക്ക് ആയിക്കണം എല്ലാവർക്കും.
അപ്പോൾ ഈ രൂപത്തിൽ വേണമെങ്കിൽ ആ ഒരു രാഷ്ട്രപതി, സെർബിയൻ രാഷ്ട്രപതി പറഞ്ഞത് 100% ശരിയാവാൻ സാധ്യതയുണ്ട്. ഒരു വർഷമല്ല, 4 മാസത്തിനുള്ളിൽ ഭീകരമായ മാറ്റങ്ങൾ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം റഷ്യ നല്ല ശക്തമായിട്ടാണ് സ്പീഡ് കൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ യുക്രൈൻ്റെ സ്ഥലങ്ങൾ പിടിച്ചടക്കണമല്ലോ, അത് സ്പീഡ് കൂട്ടിയിരിക്കുകയാണ്. കാരണം അവരുടെ അടുത്ത് ഇഷ്ടംപോലെ സ്രോതസ്സുണ്ട്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. കാരണം എത്ര വേഗത്തിൽ പിടിച്ചടക്കുന്നോ അത്രയും നല്ലതാണ് റഷ്യക്ക്. അപ്പൊ അതിനാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ എന്തൊക്കെയോ വലിയ പുതിയ പുതിയ ആയുധങ്ങളൊക്കെ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് മിസൈലാണല്ലോ സാധാരണ വിടുക, ഇത് മിസൈലല്ല, ഇത് ഈ എന്താണ് പെട്ടെന്ന് തീ പിടിക്കുന്ന ലിക്വിഡ്സ് ഉണ്ടല്ലോ, ഡീസലോ പെട്രോളോ ലിക്വിഡ് ഹൈഡ്രജനോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മീഥേൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു കാട്രിജിലാക്കിയിട്ട് ആ കാട്രിജാണ് തൊടുത്തു വിടുന്നത്. മനസ്സിലായില്ലേ? അത് കാട്രിജ് തൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അത് പതിക്കുന്ന സ്ഥലത്ത് മുഴുവൻ തീ പിടിക്കും. മനസ്സിലായില്ലേ? മുഴുവൻ തീ പിടിക്കുന്ന ഒരു പരിപാടി. അങ്ങനത്തെ ആ വക സാധനമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ ആക്രമിക്കുന്നത്. കാരണം പെട്ടെന്ന് സംഗതികൾ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു യുദ്ധം അതിഭയങ്കര സ്പീഡിലുമാണ്, രൂക്ഷവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലോകം തന്നെ എത്ര കൊല്ലം പോട്ടെ, മാസം മുന്നോട്ട് പോകുന്നുള്ളത് കണ്ടറിയേണ്ടി വരുമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ടാൾക്കാരുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയവുമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ ആദ്യം തന്നെ ശബ്ദം കുറവാണ്, സൗണ്ട് ക്ലിയർ ആണ്. ഒരാൾ പറയണ ശബ്ദം കുറവാണ്, വേറൊരാൾ പറയണ സൗണ്ട് ക്ലിയർ ആണ്, <laughs> ശബ്ദം കുഴപ്പമൊന്നുമില്ല. കണ്ട എങ്ങനെയാണ്? പിന്നെ ഇതെന്താ വലിയൊരു അഭിപ്രായം ഒന്നും കാണില്ല, എല്ലാവരും ബിസിയാ തോന്നുന്നുണ്ട്. ഈ ഇതല്ലേ എന്താണ് ഈദായ കാരണേ. ഇതിൽ ഒരാൾ കിടന്ന് വല്ലാതെ ഷോ കാണിക്കുന്നുണ്ട്, അയാളെ നമുക്ക് ബ്ലോക്കാക്കാം, ഞാൻ പിന്നെ ബ്ലോക്കാക്കാം. അഹമ്മദ് ഇജാസ്, റഷ്യ അമേരിക്കയും ഉണ്ടായാൽ ഇന്ത്യയെ വല്ലതും ബാധിക്കുമോ? ഇന്ത്യ ആരുടെ പക്ഷം നിൽക്കും? ആരുടെയും പക്ഷം നിൽക്കണ്ട, അവർ തമ്മിലായിക്കോളും. മനസ്സിലായില്ലേ? ഇത് മൂന്നാം ലോക യുദ്ധമാണ്, ആരും ആരുടെയും പക്ഷത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് സുകുമാരനോ, താങ്കൾ റഷ്യൻ പക്ഷമാണ് പറയുന്നത്, ശരിയാണ്. റഷ്യ ചൈനയുമായി ചങ്ങാത്തമാണ്. ഇന്ത്യയുടെ കാര്യം താങ്കൾ റഷ്യയുടെ പക്ഷോ? ഇന്ത്യ പാരമ്പര്യമായിട്ട് ഈ റഷ്യയുടെ സുഹൃത്താണ്. പാരമ്പര്യമായിട്ട് ഇന്ത്യ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യ സ്വതന്ത്രമാക്കിയില്ലേ, അതിന് മുമ്പ് തന്നെ ഇന്ത്യത്തെ എല്ലാ നേതാക്കന്മാരും റഷ്യയുടെ കൂടെയാണ്. പിന്നെന്ത്, ഇതിപ്പോ ഞാൻ പുതിയതായിട്ട് വല്ലതും പറയണാണോ?
ഓക്കെ, അപ്പോൾ ഇന്ന് വലിയ അഭിപ്രായമൊന്നും കാണുന്നില്ല. പിന്നെ അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടറിയിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോ ഈ വിഷയമായിട്ട് ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.